ജപ്പാൻ ബ്രാൻഡുകൾ എന്നും റിലയബിലിറ്റിയുടെയും ക്വാളിറ്റിയുടെയും കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും വരുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ അമേരിക്കൻ കമ്പനികളെ പോലെയോ ചൈന കമ്പനികളെ പോലെയോ വാരി വലിച്ച് പരസ്യം ചെയ്യാറുമില്ല. നമ്മുടെ മാർക്കറ്റിലുള്ള ഒരു ജാപ്പനീസ് ലാപ്ടോപ്പ് ബ്രാൻഡാണ് dynabook by Sharp Corporation Japan. 3 year full cover warranty ആയിട്ടാണ് ഈ ലാപ്ടോപ്പ് വരുന്നത്. ആക്സിഡൻസും കവർ ചെയ്യും, 3 ഇയർ ബാറ്ററി വാറണ്ടിയും കവർ ചെയ്യും. 53 വാട്ട് അവർ ബാറ്ററിയാണ് ഇതിന് വരുന്നത്. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള മോഡൽ വരുന്നത് 12th generation Core i5 ആണ്. 1235U, 8 GB RAM, 512 GB SSD, 14 inch IPS display ആണ് വരുന്നത്. ഇതൊരു pure business and corporate laptop ആണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിനൊരു ആന്റി ബാക്ടീരിയൽ കോട്ടിംഗ് വരുന്നത്. കമ്പനീസ് ഇത് മൾട്ടിപ്പിൾ യൂസേഴ്സിന് മാറി മാറി കൊടുത്താലും അവർക്ക് വേറെ ഹൈജീന്റെ പ്രശ്നങ്ങളോ ഒന്നുമില്ല. ബാറ്ററി ബാക്കപ്പ് നിങ്ങൾക്ക് ഒരു 10 അവേഴ്സ് വരെ കിട്ടും. വെയിറ്റ് 1.3 kgs മാത്രമേ ഉള്ളൂ. 32 GB വരെ നമുക്ക് മെമ്മറി എക്സ്പാൻഡ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ബിസിനസ് ലാപ്ടോപ്പുകളിൽ എന്നും ഒരു ഡെഡിക്കേറ്റഡ് പവർ ബട്ടൺ വരും. കൺസ്യൂമർ ലാപ്ടോപ്പുകളിലാണ് എന്നും അത് ഒഴിവാക്കുന്നത്. കാരണം കൺസ്യൂമർ ലാപ്ടോപ്പ് ഒരു 5 ലക്ഷം യൂണിറ്റ് മാനുഫാക്ചർ ചെയ്യുന്ന ഒരു കമ്പനിക്ക് പവർ ബട്ടൺ ഒഴിവാക്കിയാൽ 2 കോടി രൂപയോളം സേവ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലുള്ള കോസ്റ്റ് കട്ടിംഗ് മെഷേഴ്സ് ഒന്നും ബിസിനസ് ലാപ്ടോപ്പിൽ അവർ വരുത്താറില്ല. വളരെ മികച്ച ഒരു 720p camera with privacy shutter, അതുപോലെ തന്നെ ഇന്റഗ്രേറ്റഡ് ഫിംഗർ പ്രിന്റ് റീഡറും കൊടുത്തിട്ടുണ്ട് സെക്യൂരിറ്റി ഫീച്ചേഴ്സ് ആയിട്ട്. 53 watt hour battery, 3 year full cover warranty with battery. അതുകൊണ്ട് തന്നെ ഫ്രീ ഡോസിലാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റം ചൂസ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പറ്റും. സർവീസ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് വിൽക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് ഞാൻ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. ടോൾ ഫ്രീയിലൊന്നും വിളിച്ച് അവിടെ ഇരിക്കുന്നവന്റെ വായിലിരിക്കുന്ന ഒന്നും കേൾക്കണ്ട. ഒരു ഇമെയിൽ സെൻഡ് ചെയ്യുക. dynabook ടീം നിങ്ങളുടെ കംപ്ലൈന്റ് വളരെ പ്രോപ്പറായിട്ട് അഡ്രസ് ചെയ്യും. ഞാൻ കൊടുത്തിരുന്ന ഒരു dynabook വൺ മന്തിനിടയ്ക്ക് ഡിസ്പ്ലേ ഒന്ന് പൊട്ടിയായിരുന്നു. അതൊക്കെ വളരെ ഈസി ആയിട്ടാണ് അവർ ക്ലെയിം പ്രോസസ് ചെയ്ത് തന്നത്. ഈ ഒരു മോഡലിന്റെ പ്രൈസ് വരുന്നത് 46,000 റുപ്പീസ് ആണ്.